India ഒരു ചരിത്രം കൂടെ രചിച്ചിരിക്കുകയാണ്. മൂന്ന് യുദ്ധക്കപ്പലുകൾ, മൂന്നും നിർമ്മിച്ചത് ഇന്ത്യയിൽ തന്നെ. I N S Surat, I N S Nilgiri, I N S Vagsheer. ഏറ്റവും പുതിയ ഈ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇനി ഇന്ത്യൻ നേവിക്ക് കരുത്ത് പകരും. ഈ ഒരു നേട്ടത്തോടെ India ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് ഇന്ത്യയുടെ മിലിറ്ററിയിലുള്ള സ്വയം പര്യാപ്തതയാണ്. മിലിറ്ററി രംഗത്ത് India കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. അതിലേക്ക് മൂന്ന് പൊൻതൂവലുകൾ കൂടിയാണ് ഈ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി രാജ്യത്തിന് സമ്മാനിച്ചത്. ഡൊമസ്റ്റിക് ഡിഫൻസ് മാനുഫാക്ചറിംഗിൽ India കഴിഞ്ഞ വർഷം ചെലവിട്ടത് പതിനഞ്ച് ബില്യൺ യു എസ് ഡോളർ എന്നാണ് കണക്കുകൾ പറയുന്നത്. യുദ്ധക്കപ്പലുകളുടെയും സബ്മറീനുകളുടെയും എണ്ണം കൂട്ടാനും ഇന്ത്യക്ക് വലിയ പ്ലാനുകൾ ഉള്ളതായും കരുതപ്പെടുന്നു. പാകിസ്ഥാന് വേണ്ടി ചൈനയുടെ സഹായത്തോടു കൂടി അൻപത് കപ്പലുകളുള്ളൊരു നേവി നിർമ്മിക്കുന്നു എന്ന വാർത്ത വരുന്ന ഈ സമയത്താണ് ഇന്ത്യയുടെ ഈ ഒരു നീക്കം. ഇത് ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ ഇന്ത്യക്ക് നൽകുന്ന മേൽക്കൈ ചില്ലറയല്ല. I N S നീൽഗിരിയും സൂറത്തും വഗ്ഷീറും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോദി പറഞ്ഞത് India മാരിടൈം രംഗത്ത് ഒരു ഗ്ലോബൽ പവറായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. ഇതിന് കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിൽ India ആഡ് ചെയ്തത് മുപ്പത്തിമൂന്ന് യുദ്ധക്കപ്പലുകളാണ്. എന്നാൽ ചൈന നൂറ്റി നാൽപ്പത്തിയെട്ട് യുദ്ധക്കപ്പലുകൾ ഇതേ കാലയളവിൽ അവരുടെ നേവിയിലേക്ക് ചേർത്തിരുന്നു. എന്നാൽ ഈ മൂന്ന് യുദ്ധക്കപ്പലുകളും ഒരേ സമയം പുറത്തിറക്കിയത് ഇന്ത്യൻ നേവിക്ക് കൊടുത്തിരിക്കുന്ന കരുത്ത് വളരെ വലുതാണ്. വെറും മുപ്പത്തിയൊന്ന് മാസം മാത്രമാണ് ഇതിനായിട്ട് ഇന്ത്യക്ക് വേണ്ടി വന്നത്. ഇതേ ക്ലാസ്സിലുള്ള കപ്പലുകൾ നിർമ്മിക്കാൻ ഇതിനു മുൻപ് വേണ്ടി വന്നിരുന്നത് അൻപത് മാസങ്ങളോളമാണ്. ഏകദേശം പകുതിയായി ഇതിനെ കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. I N S നീൽഗിരിയുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയാണ് അതിനെ ഏറ്റവും പ്രധാനപ്പെട്ടതാക്കുന്നത്. സ്റ്റെൽത്ത് കേപ്പബിൾ എന്നാൽ മറ്റ് റഡാറുകൾക്ക് ഡിറ്റക്ട് ചെയ്യാനാകാതെ സഞ്ചരിക്കുക എന്ന കരുത്ത്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ I N S സൂറത്താണ് പുതിയ മൂന്ന് യുദ്ധക്കപ്പലുകളിലെ മറ്റൊരു പ്രത്യേകതകൾ നിറഞ്ഞ കപ്പൽ. ഏകദേശം എണ്ണായിരം ടണ്ണാണ് ഇതിന്റെ ഭാരം. റഷ്യൻ, ഇസ്രായേലി വാർഷിപ്പുകളുടെയും ഉക്രൈനിയൻ വാർഷിപ്പുകളുടെയും സബ് സിസ്റ്റങ്ങളും ഇതിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ I N S സൂറത്തിനെ ഏറ്റവും വ്യത്യസ്തനാകുന്നത് first A I enabled warship എന്ന ടാഗ് ആയിരിക്കും. അതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കരുത്തോടു കൂടിയ യുദ്ധക്കപ്പൽ. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സാധ്യമാകാത്ത ഒരു കാര്യമായിരുന്നു ഇത്. I N S Vagsheer എന്നത് ഒരു സബ്മറീനാണ്. ഒരു ഹണ്ടർ കില്ലർ സബ്മറീനാണ് വഗ്ഷീർ. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ സ്റ്റെൽത്ത് ഫീച്ചറുകളാണ് ഇതിന് നൽകിയിട്ടുള്ളത്. I N S വഗ്ഷീറിന് ടോർപീഡോകളും അതുപോലെ തന്നെ ആന്റി ഷിപ്പ് മിസൈലുകളും അയക്കാനുള്ള കഴിവുണ്ട്. അതായത് ആകാശത്തുള്ള ശത്രുക്കളെയും അതുപോലെ തന്നെ കടലിലുള്ള ശത്രുക്കളെയും നിർവീര്യമാക്കാൻ ഉള്ള കഴിവ്. ഇത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൂന്ന് വാർഷിപ്പുകളാണ് ഇപ്പോൾ India നേവിയിൽ ചേർത്തിട്ടുള്ളത്. ഇതോടുകൂടി നേവി രംഗത്ത് ഇന്ത്യക്കുള്ള കരുത്ത് വളരെ വളരെ വലുതാണ്. ഈയൊരു പേസിൽ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ India ഈ രംഗത്ത് ഒന്നാമതെത്തുമെന്ന് യാതൊരു സംശയവും വേണ്ട. ഇന്ത്യയുടെ ഈ ഒരു ചരിത്ര നേട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.